ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം.
ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം.
ഇത് പറയുമ്പോൾ തന്നെ അതിനൊരു സുഖമുണ്ട്.
ഉം.
അത് പറഞ്ഞ് വികൃതമാക്കാൻ പാടില്ല, പറയാതിരിക്കാൻ വയ്യ.
ഉം.
പറയണമെന്ന് മോഹം തോന്നുന്നില്ലെങ്കിൽ ഓപ്പണായിട്ട് പറയാൻ തയ്യാറാണെങ്കിൽ പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ ട്രിക്കല്ലേ ചോദിച്ചതിന് സാധനത്തിനെയാണ് ഞാൻ കട്ട് ചെയ്തത്.
ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം, കൈനോട്ടം, ഇതൊക്കെ പറയുന്നത് ഇതൊരു ട്രിക്കല്ലേ?
ഞാൻ ആദ്യം വാക്കൊന്ന് കറക്റ്റ് ചെയ്തിട്ട് പറയട്ടെ.
ആ,
ഇൻട്രോ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ എനിക്ക് തിരുത്താതിരിക്കാൻ പറ്റില്ല.
ഓക്കെ.
ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം.
ഹസ്തരേഖാശാസ്ത്രം, മുഖലക്ഷണം.
ഇത് പറയുമ്പോൾ തന്നെ അതിനൊരു സുഖമുണ്ട്.
ഉം.
അത് പറഞ്ഞ് വികൃതമാക്കാൻ പാടില്ല, പറയാതിരിക്കാൻ വയ്യ.
ഉം.
ഇനി ചോദ്യം എന്താ? ഈ ഹസ്തരേഖാശാസ്ത്രവും മുഖലക്ഷണമൊക്കെ ഒരു ട്രിക്കല്ലേ എന്നാണ്.
സാധാരണ നമ്മളിപ്പം ഒരു കൈ നോക്കുന്ന ആള് ഇങ്ങനെ ലക്ഷണം പറയുന്നവരെയൊക്കെ കാണുമ്പോൾ ഈ ഇപ്പം ഞാനടക്കം ഒരു രണ്ടോ മൂന്നോ പേര് നിൽക്കുന്നുണ്ടെങ്കിലും നമ്മളോട് പൊതുവായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഏ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ഇങ്ങനെ ആയിരുന്നില്ലേ, നിങ്ങൾക്കൊരു സങ്കടമില്ലേ, അപ്പം ഇതൊക്കെ ഒരു ട്രിക്കല്ലേ എന്ന് പലർക്കും ഒരു സംശയമുണ്ട്. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്ത് തരുമോ?
തീർച്ചയായിട്ടും അത് ട്രിക്കായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. വളരെ ഗൗരവപൂർവ്വം ഹസ്തരേഖ വീക്ഷിച്ച് അതിൻ്റെ ശരിയായിട്ടുള്ള വശം, അല്ലെങ്കിൽ ശരി എന്ന് പറഞ്ഞാൽ നന്മ വിതയ്ക്കുന്നത് ഏതോ അത് ശരി, ശരിയായിട്ടുള്ള വശം ഉപയോഗപ്രദമാക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഒരു മൂവായിരത്തോളം കൈ നോക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ശക്തമായി പറയാൻ പറ്റും ഹസ്തരേഖയിൽ സത്യമുണ്ട്. അതായത് പുരുഷൻ്റെ ആണെങ്കിൽ വലത്ത് കൈയിലെ രേഖ മാറിക്കൊണ്ടിരിക്കുകയും ഇടത്ത് കൈയിലെ രേഖ മാറാതെ നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ പഠിച്ച ശാസ്ത്രം. അതിൽ ഹസ്തരേഖയുടെ ഒരു പ്രത്യേകത മൂന്ന് ഷെർമൈൻ, ഷീ ഹീറോ ഷീറോ എന്നാണ് ഷീറോ ഷീറോ ജർമൈൻ എന്നൊക്കെ പേരുള്ള രണ്ടും കുറേ ആൾക്കാരുടെ പുസ്തകം മേടിച്ച് കീറിക്കളഞ്ഞിട്ടുള്ളതാണ്. കാരണം എൻ്റെ കൈ അവരുടെ കൈയല്ല.
ഉം.
എൻ്റെ കൈ നോക്കുന്നതിൽ കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ഈ ട്രിക്കാണെന്ന് പറയുന്നത്.
ഉം.
കോമൺ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ഡലങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. പിന്നെ എത്ര മണ്ഡലം ഉണ്ടെന്ന് ചോദിച്ചാൽ അത് വിശദീകരിക്കട്ടെ എത്ര മണ്ഡലം ഉണ്ടെന്ന്.
ഓ, പറയ്.
അതിൽ സാധാരണ രീതിയിൽ തളവരലിൻ്റെ പോർഷൻ
ഉം.
ശുക്രമണ്ഡലം എന്നാണ് പറയുന്നത്.
ഉം.
ഈ മണ്ഡലം ആവറേജിൽ കൂടുതൽ ഉയർന്നു നിന്നാൽ ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹത്തിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്ന, ശരീരത്തിലേക്ക് വരുന്ന റേസ് ശക്തി കൂടിയതും ഗുണം ചെയ്യുന്നതുമായിരിക്കും.
ഉം.
അടുത്ത ഇനി വ്യാഴമണ്ഡലമാണ്.
ഉം.
ചൂണ്ടുവിരലിൻ്റെ ആ പോർഷൻ, അത്രയും പോർഷൻ വ്യാഴമണ്ഡലം. ഈ വ്യാഴമണ്ഡലം വ്യാഴമണ്ഡലം ഈ വ്യാഴമണ്ഡലത്തിൻ്റെ സംഗതി ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ വ്യാഴം പ്രസാദിച്ചിരിക്കും. വ്യാഴം പ്രസാദിക്കുന്നത് ഇവർക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല.
ഉം.
പിന്നെ വരുന്നത് ശനി മണ്ഡലമാണ്.
ഉം.
ആ ശനി മണ്ഡലത്തിൽ കാക്കരി കൂക്കരി രേഖകളും ശരിയല്ലാത്ത രേഖകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് അസ്വസ്ഥതകളും മറ്റു സാധനങ്ങളൊക്കെ കറുത്ത കുത്തൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നവും മരണം വരെ സംഭവിക്കാം എന്നുള്ള സംഗതികളൊക്കെയാണ് അല്ലേ. ഇപ്പം ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുണ്ടാവും ഞാൻ വിചാരിക്കുന്നു.
ഉം.
അടുത്തത് അതായത് സൂര്യമണ്ഡലമാണ്.
ഉം.
അത് അണിവിരലിൻ്റെ സൈഡിൽ സൂര്യമണ്ഡലം. ഈ സൂര്യമണ്ഡലത്തിൽ സൂര്യമണ്ഡലം ബ്രൈറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൽ സ്ട്രൈറ്റ് രേഖയുണ്ടെങ്കിലും ബുദ്ധി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന മണ്ഡലമാണ് സൂര്യമണ്ഡലം.
ഉം.
ഓക്കെ. ഈ ശനി, അതിന് മുമ്പ് ശനിമണ്ഡലത്തിനെ കുറിച്ച് പറഞ്ഞാൽ ശനിമണ്ഡലത്തിലേക്കാണ് സാധാരണ ഇതിൽ ഭാഗ്യരേഖ കയറി പറയുന്നത്. രേഖയെക്കുറിച്ച് പിന്നെ പറയാം, ഇപ്പം മണ്ഡലത്തിനെ കുറിച്ച് പറയാം. സൂര്യമണ്ഡലത്തിൻ്റെ അപ്പുറത്ത് ബുധമണ്ഡലം, ചെറുവിരൽ, ഈ ചെറുവിരലിൻ്റെ അടിഭാഗം, ഇതിൻ്റെ ഈ രണ്ട് സൈഡാണ് ചൊവ്വാമണ്ഡലമായിട്ട് കണക്കുന്നത്, രണ്ട് വശം.
ഉം. ഉം. ഓക്കെ. ഉം.
അതിൻ്റെ അടിയിലാണ് ചന്ദ്രമണ്ഡലമുള്ളത്. ശുക്രമണ്ഡലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ചന്ദ്രമണ്ഡലം. ഇത്രയും മണ്ഡലം. അപ്പോൾ രാഹുവും കേതുവും മണ്ഡലത്തിൽ പെടുന്നില്ല,
പെടില്ല.
ഇല്ല. അപ്പം അതിന് ശനിയുമായിട്ട് ബന്ധപ്പെടുത്തി ചിലർ പറയുന്നു, ചിലർ ചൊവ്വയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നു. ഇതൊക്കെ പാപഗ്രഹങ്ങളായിട്ടൊക്കെ അസ്ട്രോളജി സൂചിപ്പിക്കുന്ന ചില സംഗതികളാണ്. പാപം ഗ്രഹത്തിനൊന്നല്ല ആൾക്കാർക്കാണ് കൂടുതലെന്ന് ഞാൻ പറയും. അപ്പോൾ ഈ ഹസ്തരേഖ എന്ന് പറയുന്ന സംഗതി രേഖ വിശദീകരിക്കുന്നത് ഇത് ആയുർരേഖയാണ്.
ഉം.
എല്ലാവരുടെ കയ്യിലും ഒരേപോലത്തെ രേഖയാണെങ്കിൽ ഹസ്തരേഖയിൽ വിശ്വസിക്കുന്നത് ട്രിക്കാണ്.
ഉം.
എല്ലാം വ്യത്യസ്ത രേഖകളാണ് ഉണ്ടാവുക.
ഉം.
ആ രേഖയുടെ കനം, കളറ്. അടുത്തത് ബുദ്ധിരേഖയാണ്, നടുവിൽ നിൽക്കുന്നത്.
ഓക്കെ.
അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വളർച്ചയുള്ള രേഖയാണത്,
ഉം.
വളർന്നുകൊണ്ടിരിക്കും. സ്ത്രീജനങ്ങളുടെ കയ്യിലാണെങ്കിൽ ഇടത്തെ കയ്യിലെ രേഖ വലുതായിക്കൊണ്ടിരിക്കും.
ഉം.
ഏതാണ്ട് മരണം വരെ സൂചിപ്പിക്കാൻ ഈ ആയുർരേഖയ്ക്ക് കഴിയും. അപ്പുറത്ത് ഹൃദയരേഖ, വൈകാരിക തലങ്ങളിൽ എങ്ങനെയാണ് വ്യക്തി എന്നറിയാനായിട്ട് ആ രേഖ കണ്ടാൽ മതി.
ഉം.
ഈ രേഖ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ മുഖലക്ഷണം മതി.
ഉം.
നിങ്ങളുടെ കയ്യിലെ രേഖ ഏത് രീതിയിലാണ് ഉണ്ടാവുക, ഏത് രീതിയിലേക്കാണ് ഡൈവേർട്ട് ചെയ്തിരിക്കണതെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ എനിക്ക് പറയാൻ പറ്റുമെന്ന് ഞാൻ പറയും. അപ്പോൾ അതിന് സയൻസ് ഉണ്ടോ അല്ലെങ്കിൽ സയൻസ് സയൻസ് ആണോ അത്? പ്രൂവ് ചെയ്യപ്പെട്ട സംഗതികളാണ് സയൻസ്. അതിന് യൂണിവേഴ്സിറ്റി വരുന്നുണ്ടെന്ന് കേട്ടു, യൂണിവേഴ്സിറ്റി ആയോ എന്നുള്ളത് അറിയില്ല. യൂണിവേഴ്സിറ്റി സർവകലാശാല ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഹസ്തരേഖ ശാസ്ത്രം ശരിയും വിശദീകരണം തെറ്റുമാണ് പലപ്പോഴും. ഞാൻ കണ്ട രേഖയാണ് ഞാൻ പറയുന്നത്.
ഉം.
വേറെ ആൾ കണ്ടു ആ ഉപജീവനമാർഗ്ഗമായിട്ട് കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നൂറ് രൂപ മതി, അമ്പത് രൂപ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ നിങ്ങളെ കുഴിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് ചില വീക്ക്നെസ്സുകൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ഫേസ് ഫേസിൻ്റെ ലക്ഷണമാണ്. ആ ഈ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞ ഈ കുട്ടി വീഴുന്ന അത് ഒരൊറ്റ അടിക്ക് അയാൾക്ക് മനസ്സിലാവും.
ഉം.
നമ്മുടെ കുഴപ്പം, അവരുടെ കുഴപ്പമല്ല. എന്നെ പറ്റിക്കൂ എന്ന് പറഞ്ഞ ഒരാൾ കയറി വരുമ്പോൾ പറ്റിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് പറ്റിക്കാൻ എളുപ്പമാണ്. അവരാ ട്രിക്ക് ഉപയോഗിക്കും എന്ന് കരുതി വസ്തുത ട്രിക്കാണെന്ന് പറയരുത്. അതിന് തൊട്ട് പ്രായം താഴെയാണെങ്കിൽ പോലും തൊട്ട് നിലയിൽ വെച്ചൊരെണ്ണം തരുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
ട്രിക്കാണെന്ന് നമുക്കങ്ങനെയാണ് മനസ്സിലായത്. ഓക്കെ, നിങ്ങളങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഹസ്തരേഖ അതല്ല, ട്രിക്കല്ല, ആണ്. അതിന് വേറൊരു എക്സാമ്പിൾ കൂടിയുണ്ട്. അതായത് തമ്പെടുത്തിട്ട് ആൾക്കാർ ഇവിടെ പറയുന്നത് നാഡീ ജ്യോതിഷം എന്ന് പറയുന്ന സംഭവം ഉണ്ട്.
ആ ആ കേട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ചെറിയ പാർട്ടാണ്.
ഉം.
എന്തുകൊണ്ട് നമ്മൾ ഒപ്പിന് പകരം തമ്പെടുക്കുന്നു?
ഇതിനും മാറ്റം വരില്ല.
ആ.
വേറൊരാൾക്ക് ഒരിക്കലും ഒരു തമ്പ് ഒരു തമ്പ് വേറൊരാളുടെ തമ്പ് ഉണ്ടാവില്ല, പക്ഷെ സിമിലാരിറ്റി ഉണ്ടാവും.
ഉം.
അപ്പോൾ എൻ്റെ നാടി ഈ നാടി നാഡി ജ്യോതിഷം നോക്കാനായിട്ട് എറണാകുളത്തൊരു സ്ഥലത്ത് പോയിട്ട് മുന്നൂറ് ഓലകൾ എടുത്തതിൽ ഒരു ഓല എൻ്റെ ഓല കിട്ടി. ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് തന്നു എടുത്ത്. എനിക്ക് അത്ഭുതമായി. അതായത് എൻ്റെ ഓല, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെ അച്ഛൻ്റെയും എല്ലാ പേരും എല്ലാ ഓലകളിലും എൻ്റെ എക്സ്പീരിയൻസ്, പേര് പലതും.
ഉം.
തഞ്ചാവൂരാണ് അതിൻ്റെ ബേസ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ശരിയായിരുന്നു. ഫ്യൂച്ചർ പറയാനാണ് ഒരു പൈസ മേടിക്കുന്നത്.
ഉം.
പ്രസൻ്റ് അവസ്ഥ നമ്മുടെ ഓല കിട്ടി കിട്ടുന്നത് കിട്ടുന്നത് ഒരു അത്ഭുതമാണല്ലോ. അപ്പം നമ്മളുടെ നമ്മുടെ പേരും വിത്തും ഒക്കെ എഴുതി വെച്ചേക്കുന്ന ഒരു സ്ഥലം, അതിന് മുമ്പ് ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഉം. ഉം.
എനിക്കെപ്പോഴും ക്വസ്റ്റ്യനായിട്ട് കിടക്കുകയാണ്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഈ തമ്പ് സെപ്പറേറ്റ് ആണ്, സിമിലാരിറ്റി ഉണ്ട്, സിമിലാരിറ്റിയാണ് പറയുന്നത്. അതിനെയാണ് മോള് നേരത്തെ പറഞ്ഞ ട്രിക്ക് എന്ന് പറഞ്ഞത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.